മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലും മീനയും എന്നും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു താരജോഡിയാണ്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ടത് തന്നെ. മിസ്റ്റർ ബ്രഹ്മചാരി, നാട്ടുരാജാവ്, ചന്ദ്രോത്സവം, വർണ്ണപ്പകിട്ട്, ഉദയനാണ് താരം, ഒളിമ്പ്യൻ ആന്റണി ആദം, ബ്രോഡാഡി, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ദൃശ്യം 1, ദൃശ്യം 2 എന്നീ സിനിമകളിലെല്ലാം ഈ ജോഡികൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. ഈ അടുത്തിടെ നടന്ന ഒരു ഇന്റർവ്യൂവിൽ മോഹൻലാലിനൊപ്പം അഭിനയിക്കുമ്പോൾ താൻ അഭിനയിക്കുകയല്ല, ശരിക്കും ജീവിക്കുകയാണ് എന്ന് മീന തുറന്നു പറഞ്ഞിരുന്നു. ഏത് നടിമാർക്കൊപ്പവും അസാമാന്യമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ളൊരു നടൻ തന്നെയാണ് മോഹൻലാൽ. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ജോഡി എന്നും മീന മോഹൻലാൽ കോംബോ തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ ഇപ്പോൾ മോഹൻലാലും മീനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിൽ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ഭർത്താവിന്റെ മരണശേഷം മീന അവിവാഹിതയായി തന്നെ തുടരുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ വാർത്തയ്ക്ക് ഏറെ പ്രചാരം ലഭിച്ചിരിക്കുന്നത്. പല സിനിമകളുടെയും പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഇരുവരെയും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ടെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗമായ ദൃശ്യം 3 ആണ് ഇനി ഇറങ്ങാനിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇരുവരും തമ്മിൽ ബന്ധമുണ്ട് എന്ന വാർത്ത വളരെ വ്യാപകമായാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം മോഹൻലാലോ മീനയോ ഇതേക്കുറിച്ച് എങ്ങും പ്രതികരിച്ചതായി കണ്ടിട്ടില്ല. ഈ വാർത്തയ്ക്ക് യാതൊരു അടിസ്ഥാനമില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ അതോ സത്യമാണോ എന്ന തരത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. ഇത്തരം സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു വെക്കുക.